കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരുന്ന പലവിധ നെഗറ്റീവ് എനർജിയെ നമുക്ക് എങ്ങനെ തടയാം. നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരമായ ശക്തിയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, ഭഗവാനെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നുണ്ട്, ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്, വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, സാത്വിക കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്, വീട്ടിലെ വിളക്ക് കത്തിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്ക് നല്ല നല്ല വഴികൾ തെളിഞ്ഞു വരുന്നുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ എല്ലാം ഓപ്പോസിറ്റാണ് നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. ഭഗവാനെന്ന് വിളിക്കുന്നുണ്ട്, ചെകുത്താനുമുണ്ട്, അത് ഉറപ്പാണ്. നമ്മൾ മൂന്നവസ്ഥ ശരിയാണെങ്കിൽ ഈശ്വര എന്ന് വിളിച്ചാൽ ഭഗവാൻ വിളിയേക്കുള്ളൂ. നമ്മുടെ മനസ്സ് ആദ്യം നമ്മുടെ മനസ്സാണ്. നമുക്ക് എന്നും പ്രശ്നമായി എന്നും പ്രോബ്ലം ആണെന്ന് ഒരാൾക്ക് തോന്നിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്നും അയാൾക്ക് പ്രോബ്ലമേ കാണുള്ളൂ. ആദ്യം നമ്മുടെ മനസ്സ് ശാന്തമാവുക. മനസ്സ് കലുഷിതമായിരിക്കുമ്പോൾ ഒരു തീരുമാനങ്ങൾ നമ്മൾ എടുക്കരുത്. ആദ്യം മനസ്സ്, രണ്ടാമത് ശരീരം. നമ്മൾ മത്സ്യമാംസാദികൾ കഴിച്ചിരിക്കുക, അതുപോലെ മദ്യപിച്ചിരിക്കുക, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുക, അല്ലെങ്കിൽ കുളിക്കാതെ നനയ്ക്കാതെ നിൽക്കുക, ഈ അവസ്ഥ ശരീരം മലിനപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഈ സമയത്തൊന്നും ഭഗവാനെ വിളിച്ച ഭഗവാൻ വിളിയേക്കില്ല. പിന്നെയുള്ള ഒരവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സ് ശരീരം നിൽക്കുന്ന സ്ഥലം, അത് നമ്മുടെ വീട് ശുദ്ധവൃത്തിയായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ മൂന്ന് ശരിയാണെന്ന് തന്നെ കൂട്ടിക്കും. എന്നിട്ടും നമുക്ക് നെഗറ്റീവാ വരുന്നതെന്നൊരിക്കൽ അതിനുള്ള കുറച്ച് തൽക്കാല പരിഹാരങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ശാശ്വതമായ പരിഹാരം നമ്മൾ ചിന്തിച്ച് പരിഹരിച്ച ശേഷം വേണം ഞാൻ ഈ പറയുന്ന തൽക്കാലിക പരിഹാരങ്ങൾ ചെയ്യാൻ. ചെയ്ത് കഴിഞ്ഞാൽ 100% നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. നമുക്ക് വീടിൻ്റെ 4 മൂലയ്ക്കായിട്ട് ഹുക്കൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരാണി അടിച്ചിട്ടായാലും മതി. ഒരു മഞ്ഞപ്പട്ടിനകത്ത് ഒരു ചെറുനാരങ്ങ, ഒരു ചെറിയ നെയ്ക്കുമ്പളങ്ങ, ഒരു കവറ് ഭസ്മം, ഒരു പിടി കാരമുള്ള്, ഒരു ഇരുമ്പാണി അല്ലെ ചെമ്പാണി എന്തെങ്കിലും ആണി ഇതിനകത്ത് വെച്ച് വീടിൻ്റെ 4 മൂലയ്ക്കുമായിട്ട് കൃത്യം 13 ദിവസം കെട്ടിത്തൂക്കിയിട്ടേക്കുക. 13 ദിവസം കൊണ്ട് നമുക്കിതിലേക്ക് നെഗറ്റീവ് എനർജികളെല്ലാം സ്വാംശീകരിക്കാനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ മനസ്സുകൊണ്ടൊന്ന് സങ്കല്പിക്കുക. 13 ദിവസം കഴിഞ്ഞിട്ട് ഇത് പരസ്പരം ഒന്ന് മാറ്റി പിന്നെ ഒരു 13 ദിവസം മാറ്റി കെട്ടണം. അതായത് നമ്മൾ കിഴക്ക് തെക്കേ മൂലയ്ക്ക് തൂക്കിയിരിക്കുന്ന വസ്തു തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കോട്ടാക്കണം. ഈ പറഞ്ഞ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് നിൽക്കുന്ന ആ കെട്ടി തൂക്കിയത് അടുത്ത ദിക്കിലേക്ക്, അങ്ങനെ മാറി മാറി രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് ആവർത്തിക്കുക. അതിനുശേഷം ഇത് ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ ഒന്നുകിൽ കത്തിച്ച് കളയാം, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ക്ഷേത്രത്തിൽ കൊടുക്കാം, ഇല്ല എങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഒഴുക്കുവെള്ളത്തിലോ അല്ലെങ്കിൽ ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിലാണെങ്കിലും നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാം. അതിലേക്ക് നെഗറ്റീവ് എനർജികളാവുന്നു സങ്കല്പിച്ച് വേണം നമ്മളത് ചെയ്യാനായിട്ട്. രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമുക്ക് ഈ ആലം അല്ലെങ്കിൽ നമ്മൾ ഷേവിങ് ആയിട്ട് ഉപയോഗിക്കുന്ന കല്ലുണ്ട്, വെള്ളാരം കല്ലിൽ ആലം കിട്ടും. ആ ആലം നമ്മൾ വാങ്ങിച്ചിട്ട് ആ ആലം കൂവളത്തുംകായ, അതുപോലെ തന്നെ ഒരു 7 വെള്ളി രൂപ അല്ലെങ്കിൽ 7 ഒറ്റ നാണയം ഇത്രയും നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പൊതിക്കാത്ത തേങ്ങ, ചെറിയ തേങ്ങ മതി, അത് ചുമന്ന പട്ടിനകത്ത് കെട്ടി തൂക്കിയിട്ടേക്കുക. അത് എല്ലാ മലയാള മാസം ഒന്നാം തീയതി തലേ ദിവസം ഇതെടുത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒന്നുകിൽ പറഞ്ഞ പോലെ കത്തിച്ച് കളയാം, ഇല്ലെങ്കിൽ ആർക്കും ഉപദ്രവമില്ലാത്ത എവിടെയെങ്കിലും അത് ഉപേക്ഷിക്കാം. ആർക്കും ഉപദ്രവം ഉണ്ടാകുന്ന രീതിയിൽ ഉപേക്ഷിക്കാൻ പാടില്ല. നെഗറ്റീവ് എനർജി പോകാൻ സഹായിക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മൾ ചെറുനാരങ്ങ എടുക്കുക. ചെറുനാരങ്ങ എടുത്തിട്ട് സന്ധ്യാസമയത്ത് നമ്മളിത് മുറിച്ചിട്ട് ഇതിൽ ഉപ്പ് തേക്കുക, അതുപോലെ തന്നെ ചുവന്ന കുങ്കുമം തേക്കുക, ഇതിൻ്റെ പുറത്ത് മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി ഇട്ട് ഈ 2 പീസും ഓരോ കർപ്പൂരം വീതം കത്തിച്ച് വീടിന് പുറത്തിറങ്ങി നിന്ന് വീടിനുണ്ടാകാൻ ദൃഷ്ടിദോഷങ്ങളെല്ലാം ഇതിലേക്കാവാൻ സങ്കല്പിച്ചിട്ട് ഇത് 3 പ്രാവശ്യം ഒഴിഞ്ഞ് രണ്ടും രണ്ട് ദിക്കിലേക്ക് എറിയുക. പിറ്റേ ദിവസം രാവിലെ ഇതെടുത്ത് കൊണ്ടുപോയി നമുക്ക് വേസ്റ്റിനകത്തോ അല്ലെ വെള്ളത്തിലൊഴുക്കോ എന്തെങ്കിലും നമുക്കത് ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഒരു പിടി നെല്ല് എടുക്കുക. ഒരു പിടി നെല്ലെടുത്ത് ഇതിൻ്റെ മുകളിൽ ഒരു നാണയം വെച്ച് നമുക്ക് വീട്ടിലുള്ള ഏതെങ്കിലും വെളുത്ത തിരിശീലക്കകത്ത് കിഴി കെട്ടുക. കിഴി കെട്ടിയിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ പ്ലാസ്റ്റിക് കവറിനകത്തോ വല്ലതും ആക്കി കുഴിച്ചിടാം. കുഴിച്ചിട്ടിട്ട് ഇതേ ദ്രവ്യം എടുത്ത് 7 ദിവസം കുഴിച്ചിടണം. 7 ദിവസം എട്ടാമത്തെ ദിവസം രാവിലെ എടുത്തിട്ട് നെല്ല് വിതയ്ക്കുക. വിതച്ച് വെള്ളം ഒഴിച്ച് ഇത് കിളിപ്പിച്ചിട്ട് അത് പശുവിനോ പശുക്കുട്ടിക്കോ അതിനെ കൊണ്ട് തീറ്റിക്കുക. എന്നിട്ട് അവിടെ പുണ്യാഹം തളിച്ച് എല്ലാ ഭാഗവും ശുദ്ധമാക്കാം. പിന്നെ നെഗറ്റീവ് എനർജി പോകാൻ പറ്റുന്നൊരു കാര്യമാണ് നമുക്ക് വെളുത്ത കടുക് കുരുമുളകിൻ്റെ ഇലയ്ക്കകത്ത് കുറേശ്ശെ എടുത്ത് പൊതിഞ്ഞ് ഒരു 9 പൊതിയാക്കി വെളുത്ത നൂല് വെച്ച് കെട്ടി നമുക്ക് സൂക്ഷിക്കുക. അത് വീടിൻ്റെ എവിടെയെങ്കിലും ശുദ്ധമായിട്ടുള്ള ഭാഗത്ത് സൂക്ഷിച്ചിട്ട് സന്ധ്യാസമയത്ത് ഇതെടുത്ത് വീടിനെ വീട്ടിലുള്ളവരെ ഒഴിഞ്ഞ് ഇത് കത്തിച്ച് കളയാം. പിന്നെ നമുക്ക് പറ്റുന്നൊരു കാര്യമാണ് നമുക്ക് പാല, കള്ളിപ്പാല, കളിമുൾച്ചെടി ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് ബോൺസായി ആയിട്ട് വീടിൻ്റെ ഫ്രണ്ടിലെ പാത്രത്തിലൊക്കെ വളർത്താം. ബോൺസായി ആയിട്ട് വളർത്തുമ്പോൾ നമുക്ക് വരുന്ന നെഗറ്റീവ് എനർജികളെല്ലാം ഇതിലേക്ക് ആവും. ഇതിലേക്ക് ആവുമ്പം ഒരുപാടായി കഴിയുമ്പോൾ ഇത് നമുക്ക് ഉണങ്ങിപ്പോകുന്ന അവസ്ഥകൾ വരും. അപ്പം അങ്ങനെ നമുക്ക് അതിൻ്റെ ചെറിയ ഉണക്ക് തട്ടുമ്പോൾ സ്ഥിരമായിട്ട് വെള്ളം ഒഴിച്ച് പരിപാലിക്കണം. ഒരുപാട് ഉണക്ക് തട്ടുന്നതിന് മുമ്പായിട്ട് നമുക്കിത് മാറ്റി അടുത്തത് വേറെ വേണമെങ്കിൽ നമുക്ക് ബോൺസായി ആയിട്ട് നമുക്ക് തന്നെ വളർത്തിയെടുക്കാം. പിന്നെ ചെടിമുള നമ്മൾ വളർത്തുമ്പോൾ അത് ഒരുപാട് വളർച്ചയാവുന്നതിന് മുമ്പായിട്ട് നമ്മൾ വെട്ടിക്കളയണം. വെട്ടിക്കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അതും ഈ പറഞ്ഞ ബോൺസായി ആയിട്ട് വളർത്താം. ഈ ചെടിമുള വളർത്തുമ്പോൾ ഇതിലെന്തെങ്കിലും ചെരുപ്പോ ചെറിയ ടയറോ എന്തെങ്കിലും റബ്ബറിൻ്റെ ഒരു കഷ്ണം കൂടി ഇതിൽ വെച്ചേക്കണം. അതിലൊരു എന്തെങ്കിലും ഒരു ഈ പറഞ്ഞ പോലെ ചില വീടുപണിയൊക്കെ നടക്കുന്നിടത്ത് ഈ കരത്തിലൊക്കെ എന്തെങ്കിലും രൂപം പോലെ വരച്ചു വെക്കത്തില്ല, അതുപോലെ ആ ടയറിൽ എന്തെങ്കിലും രൂപം വരച്ച് വേണം അത് തൂക്കിയേക്കണം. അത് ആ രൂപം മങ്ങിത്തുടങ്ങുമ്പോൾ അത് മാറ്റിക്കോളുക. അടുത്ത ഒരു ടയറിന്റെ പീസോ വല്ലതും എടുത്ത് അതുപോലെ രൂപം വരച്ച് അത് തൂക്കുക. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവ് എനർജി നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നെഗറ്റീവ് ഒഴിവായെങ്കിലേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുള്ളൂ. ഇതിനേക്കാളൊക്കെ നല്ലതാണ് നമുക്ക് ഈ പറഞ്ഞ സ്ഥലരക്ഷ, നല്ല ഒരു കർമ്മിയെ കൊണ്ടൊരു സ്ഥലരക്ഷ എഴുതി നമുക്ക് സ്ഥാപിക്കുകയാണെങ്കിൽ വീട്ടിനുണ്ടാവാം ദൃഷ്ടിദോഷങ്ങളായാലും പ്രാക്കുദോഷങ്ങളായാലും കണ്ണുദോഷങ്ങളായാലും ജിഹ്വാദോഷങ്ങൾ, ഇങ്ങനെ പലവിധ ദോഷങ്ങൾ, ശത്രു ആഭിചാര ദോഷങ്ങൾ എന്ന് വേണ്ട എല്ലാ വീട്ടിലേക്ക് വന്നു ചേരുന്ന ഏതൊരു വിധത്തിലുള്ള ദോഷങ്ങളായാലും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും, അല്ലെ നമുക്ക് ബാധിക്കാത്ത ഇതിനെ ഒഴിവാക്കി വിടാൻ സാധിക്കും. അപ്പം ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.